പനി വന്ന് മാറി, RT-PCR നെഗറ്റീവാണ്. പക്ഷേ മുമ്പുണ്ടായിരുന്ന രോഗത്തിൻ്റെ പനി ഒഴികെയുള്ള മിക്കവാറും ലക്ഷണങ്ങളൊക്കെ തന്നെ കാണിക്കുന്നുണ്ട്. കുറച്ച് നാളായിട്ട് തല ചീകാനുള്ള ധൈര്യം ഇല്ല എന്നാണ്. എന്തുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചൽ ഇങ്ങനെ പെർസിസ്റ്റ് ചെയ്യുന്നത്, അവസാനിക്കാത്തത്? എന്തുകൊണ്ടാണ് ഉറക്കമില്ലായ്മയും ആങ്സൈറ്റിയും നമ്മളെ പനിക്ക് ശേഷവും പെർസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തൊക്കെയാണ് ഈ പറയുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെ മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്? ഹായ്, ഞാൻ Dr Shimji, CMO, Prakriti Soukyam, Kanhangad. ഇന്ന് നമ്മൾ കാണുന്നത് പഴയകാലത്ത് നിന്ന് വിഭിന്നമായി പനി വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അതിൻ്റെ ലക്ഷണങ്ങൾ നമ്മളെ വിട്ട് മാറുന്നില്ല എന്നുള്ളതിൻ്റെ പ്രധാന കാരണങ്ങളെക്കുറിച്ചാണ്. ഒരു പക്ഷേ രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പൊക്കെ പനി വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പനി പൂർണ്ണമായി മാറുകയും നമ്മൾ പഴയ പൂർണ്ണ ആരോഗ്യം എന്നുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. പക്ഷേ റീസെൻ്റായി എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിൽ വരുന്ന പലരും പറയുന്നത് പനി വന്ന് മാറി, RT-PCR നെഗറ്റീവാണ്, പക്ഷേ മുമ്പുണ്ടായിരുന്ന രോഗത്തിൻ്റെ പനി ഒഴികെയുള്ള മിക്കവാറും ലക്ഷണങ്ങളൊക്കെ തന്നെ കാണിക്കുന്നുണ്ട് എന്നാണ്. ലോങ് കോവിഡ് എന്നാണ് ഇതിനെ ഇപ്പോൾ നമ്മൾ വിളിക്കുന്നത്. എന്താണ് ലോങ് കോവിഡിൽ നമ്മൾ നമുക്ക് അനുഭവപ്പെടുന്ന പ്രധാന പ്രശ്നങ്ങൾ? പനി കഴിഞ്ഞ് വരുന്ന പലരും പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം കുറച്ച് നാളായിട്ട് തല ചീകാനുള്ള ധൈര്യം ഇല്ല എന്നാണ്. കാരണം തലയിൽ കൈവച്ച് കഴിഞ്ഞാൽ ബഞ്ചായിട്ടാണ്, ഒരു കെട്ട് കണക്കിനാണ് മുടി താഴേക്ക് വീഴുന്നത്. എന്തുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചൽ ഇങ്ങനെ പെർസിസ്റ്റ് ചെയ്യുന്നത്, അവസാനിക്കാത്തത്? ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത് വൈറ്റാമിൻ ബി എന്ന് പറയുന്ന വൈറ്റാമിനാണ് തലയുടെ മുടിക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യം കൊടുക്കാൻ പ്രധാനപ്പെട്ട ഒരു പോഷണം. വൈറ്റാമിൻ ബിയുടെ അബ്സോർപ്ഷൻ ശരീരത്തിൽ നടക്കുന്നത് ഗട്ടിലുള്ള ACE2 receptor വഴിയാണ്. നമ്മൾ ആലോചിക്കേണ്ടത് ACE2 എന്ന് പറയുന്നത് ഒരു വാതിലായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഈ വാതിൽ വഴിയാണ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് വൈറസ് കയറുന്നത്. ACE2 receptors നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ശ്വസന വ്യവസ്ഥയിലുണ്ട്, പക്ഷേ അതേപോലെ ഇത് ഗട്ടിനകത്തുമുണ്ട്. ഈ ഗട്ടിനകത്തുള്ള ഈ ചെറിയ വാതിലിൽ കൂടി ഇടിച്ച് കയറി ഈ വൈറസ് അവിടെ വലിയൊരു ലോഡ് ഉണ്ടാക്കുന്നു. ഇങ്ങനെ ഒരു ലോഡ് അവിടെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണഗതിയിൽ അതിൽ കൂടിയുള്ള വൈറ്റാമിൻ ബിയുടെ അബ്സോർപ്ഷൻ നിശേഷം ഇല്ലാതെയാകും. വൈറ്റാമിൻ ബി ഡെഫിഷ്യൻസി കൊണ്ടാണ് പലപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇതേപോലെ തന്നെ നമ്മൾ പരിഗണിക്കേണ്ട മറ്റൊരു കാര്യമാണ് VDR receptors. അതായത് നമ്മുടെ ശരീരത്തിലേക്ക് കയറേണ്ടുന്ന വൈറ്റാമിൻ ഡി റിസപ്റ്റാർസ് വഴി, VDR receptors വഴിയാണ് ശരീരത്തിനകത്തേക്ക് വൈറ്റാമിൻ ഡി കയറേണ്ടത്. ഈ പറയുന്ന റിസപ്റ്റാർസിലും നേരത്തെ നമ്മൾ സൂചിപ്പിച്ച വൈറൽ ലോഡ് വളരെയധികമായി കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വൈറ്റാമിൻ ഡി ശരീരത്തിനകത്തേക്ക് ഡെഫിഷ്യൻ്റായിട്ട് കാണുന്നു. വൈറ്റമിൻ ഡിയുടെയും വൈറ്റമിൻ ബിയുടെയും ഡെഫിഷ്യൻസി കൊണ്ടാണ് വളരെ പ്രധാനമായിട്ടും ഈ പറയുന്ന മുടി കൊഴിച്ചിൽ ഒരു അവസാനിക്കാത്ത പ്രോസസ്സായി അവശേഷിക്കുന്നത്. വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ എന്താണ് ചെയ്യാറുള്ളത്? സപ്ലിമെൻറ്റ് ചെയ്യും. സപ്ലിമെൻറ്റ് ചെയ്തതിന് ശേഷവും വളരെ ഹൈ ഡോസുള്ള 60K 60,000 international unit എടുത്തതിന് ശേഷം പോലും ഒട്ടും പോലും വൈറ്റമിൻ ഡി വർദ്ധിക്കാത്ത ഒത്തിരി പേര് കാരണം അന്വേഷിച്ച് നടക്കാറുണ്ട്. കാരണം ഇത് തന്നെയാണ്. വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്താലും അത് ശരീരത്തിൽ കയറേണ്ടുന്ന വഴി ആ റിസപ്റ്റാർ നമ്മുടെ വൈറസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വൈറസിനെ പൂർണ്ണമായി മാറ്റാത്തിടത്തോളം കാലം ഏത് തരത്തിലുള്ള സപ്ലിമെൻറ്റ് കൊടുത്താലും നമ്മുടെ ശരീരത്തിനകത്ത് വൈറ്റമിൻ ഡി വർദ്ധിക്കാൻ സാധ്യതയില്ല. അതേപോലെ വൈറ്റമിൻ ഡി കുറയാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം ലീക്കി ഗട്ടാണ്. ലീക്കി ഗട്ടിനെ കുറിച്ച് മറ്റൊരു അവസരത്തിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. മുടി കൊഴിച്ചിൽ പോലെ തന്നെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന മറ്റൊരു പനി വന്നു മാറിയതിന് ശേഷമുള്ള ഒരവസ്ഥയാണ് ആങ്സൈറ്റിയും അതുപോലെ ഉറക്കമില്ലായ്മയും. എന്തുകൊണ്ടാണ് ഉറക്കമില്ലായ്മയും ആങ്സൈറ്റിയും നമ്മളെ പനിക്ക് ശേഷവും പേഴ്സിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിനും നേരത്തെ പറഞ്ഞ റീസൺ തന്നെയാണ്. കാരണം ഈ ACE2 എന്ന് പറയുന്ന റിസപ്റ്റർ ആ ചെറിയ വാതിൽ കൂടി തന്നെയാണ് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്ന ഘടകം കയറേണ്ടത്. ട്രിപ്റ്റോഫാനാണ് പിന്നീട് ഹാപ്പി ഹോർമോൺ എന്ന് പറയുന്ന സെറാട്ടോണിനായിട്ട് മാറേണ്ടത്. സെറാട്ടോണിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഹാപ്പിനെസ് കുറയും, ആങ്സൈറ്റി ഉണ്ടാവാം. ട്രിപ്റ്റോഫാൻ കൊണ്ടുണ്ടാകുന്ന മറ്റൊരു ഘടകമാണ് മെലാറ്റോണിൻ. മെലാറ്റോണിൻ ഒരുപക്ഷെ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. ഉറക്കമില്ലായ്മയ്ക്ക് ഡോക്ടർമാർ സാധാരണ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട മെഡിസിനാണ് മെലാറ്റോണിൻ. മെലാറ്റോണിനും ട്രിപ്റ്റോഫാനിൻ്റെ അപര്യാപ്തത മൂലം ശരീരത്തിലുണ്ടാകുന്നില്ല. അപ്പോൾ തീർച്ചയായും ഉറക്കക്കുറവും ഈ സാഹചര്യത്തിൽ ഉണ്ടാകും. ഇതൊക്കെ കൊണ്ടാണ് ഉറക്കക്കുറവും ആങ്സൈറ്റിയും നമ്മളെ വിട്ടുമാറാത്തത്. ഇവിടെയും കാരണം ACE2 റിസപ്റ്റാറിൽ വരുന്ന വൈറസിൻ്റെ ലോഡാണ്. മുടികൊഴിച്ചിലും ഉറക്കക്കുറവും പോലെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നമാണ് ഫാറ്റീഗ്, ക്ഷീണം. പണ്ട് കാലത്ത് സമയമെടുത്ത് ചെയ്തുകൊണ്ടിരുന്ന പല പണികളും നമ്മൾ അതിൻ്റെ പകുതി പോലും ചെയ്യാൻ പറ്റുന്നില്ല എന്ന കംപ്ലൈൻറ്റുമായിട്ടാണ് പലരും വരാറുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്ഷീണം നമുക്ക് വിട്ടുമാറാത്തത്? തീർച്ചയായിട്ടും നമ്മുടെ കോശങ്ങളിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസ്, അതിനെ നമ്മൾ ഓക്സിഡേഷൻ എന്നാണ് വിളിക്കുക. ഈ കോശത്തിനകത്ത് നടക്കുന്ന ഓക്സിഡേഷൻ കൊണ്ടാണ് പ്രധാനമായിട്ടും ഈ ക്ഷീണം ഉണ്ടാകുന്നത്. ശരീരത്തിനകത്ത് കെട്ടി നിൽക്കുന്ന ഇത്തരം ടോക്സിൻസിനെ ശരീരം നോക്കിക്കാണുന്നത് ഒരു ആൻറ്റിജനായിട്ടാണ്. അതുകൊണ്ട് തന്നെ ശരീരം അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു പ്രവണത കാണിക്കും. ഇതുകൊണ്ടാണ് നമ്മുടെ സാധാരണ ഉണ്ടാകുന്ന ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായ SLE, systemic lupus erythematosus എന്ന് പറയുന്ന രോഗങ്ങളും കണ്ടീഷനൊക്കെ ഉണ്ടാകുന്നതും. അപ്പോൾ ശരീരത്തിനകത്തുള്ള ഓക്സീകരണം മാറ്റിയാൽ മാത്രമേ ക്ഷീണം പൂർണ്ണമായിട്ടും മാറാൻ സാധ്യതയുള്ളൂ.
എന്തൊക്കെയാണ് ഈ പറയുന്ന പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെ മാറ്റാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്? ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നത് പോലെ തന്നെ വൈറസിൻ്റെ ഇമ്മ്യൂണിറ്റിയും വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. വൈറസിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കുന്നതിനെയാണ് ഒരു പക്ഷേ നമ്മൾ വൈറൽ റെസിസ്റ്റൻസ് എന്ന് വിളിക്കുന്നത്. വൈറസിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കും, അതിൻ്റെ റെസിസ്റ്റൻസ് കപ്പാസിറ്റിയും വർദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിൻ്റെ റൂട്ട് കോസ് മാറ്റാതെ ചികിത്സ കൊടുക്കുന്നതുകൊണ്ട് യാതൊരു അർത്ഥവും ഇല്ല. എങ്ങനെയാണ് നമുക്ക് ഈ റൂട്ട് കോസിനെ മാറ്റാൻ വേണ്ടി കഴിയുക? ഇതിലേറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആൻറ്റി ഓക്സിഡൻസിൻ്റെയാണ്. ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറഞ്ഞാൽ ഓക്സീകരണം അല്ലെങ്കിൽ ഓക്സിഡേഷൻ ചെറുക്കുന്ന സപ്ലിമെൻസാണ് അല്ലെങ്കിൽ ന്യൂട്രീഷനാണ്. പ്രധാനമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇ, സെലീനിയം, ഗ്ലൂട്ടാത്തയോൺ പോലെയുള്ള ഘടകങ്ങളാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയ അല്പം സിട്രസ് ആയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പേരക്ക വളരെയധികം വൈറ്റമിൻ സി അടങ്ങിയ ഒരു ഫ്രൂട്ടാണ്. വൈറ്റമിൻ ഇ അടങ്ങിയ വസ്തുക്കളും അതുപോലെ തന്നെ സിങ്ക്, സെലീനിയം പോലെയുള്ള ന്യൂട്രീഷൻ അടങ്ങിയ നട്ട്സ് അല്ലെങ്കിൽ ഫിഷ്, മീറ്റ് ഇതൊക്കെ ആവശ്യത്തിന് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഗ്ലൂട്ടോതയോൺ ഒരു പക്ഷേ സപ്ലിമെൻ്റായി ചെയ്യുന്നതും ഈ പറയുന്ന ഓക്സീകരണം അല്ലെങ്കിൽ ഓക്സിഡേഷനെ ചെറുക്കാൻ വളരെയധികം സഹായിക്കുന്ന ഒരു ഘടകമാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത് വൈറൽ ലോഡ് കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, വൈറസിനെ പുറത്ത് ചാടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആൻറ്റി വൈറൽ പ്രോപ്പർട്ടിയുള്ള ഹെർബുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് തുളസി, അതുപോലെ തന്നെ ടെർമറിക്, മഞ്ഞൾ, ഇഞ്ചി, ഇതൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒരു വലിയ പരിധി വരെ വൈറസിനെ നമുക്ക് പുറത്തേക്ക് കളയാൻ വേണ്ടി കഴിയും. വൈറൽ ലോഡ് വളരെയധികം കൂടി നിൽക്കുന്ന സമയമാണെങ്കിൽ കിരിയാത്ത ഉപയോഗിക്കുന്നതും വളരെ ഗുണം ചെയ്യുന്നതായി കണ്ടുവരുന്നു. അതേപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം സ്ഥിരമായി കുടിക്കുന്നതും അല്പകാലത്തേക്ക് കുടിക്കുന്നതും ഈ വൈറൽ ലോഡ് കുറക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. ശരിയായ എലിമിനേഷൻ, വൈറസിൻ്റെ എലിമിനേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് നമ്മൾ കണ്ടു. അതിനുശേഷം ശരിയായ രീതിയിലുള്ള പോഷണ ഘടകങ്ങൾ അകത്തേക്ക് കൊടുക്കുക എന്നുള്ളതും നമ്മൾ കണ്ടു. ഇത് കൂടാതെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഘടകം ശരിയായ രീതിയിലുള്ള വ്യായാമങ്ങളാണ്. ചിട്ടയായ വ്യായാമങ്ങൾ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും ശരീരത്തിൻ്റെ ഓക്സിഡേഷൻ കുറക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണ ക്രമീകരണത്തോടൊപ്പം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘടകമാണ് ശരിയായ രീതിയിലുള്ള വ്യായാമം. ശരിയായ വ്യായാമവും ശരിയായ ഭക്ഷണ ക്രമീകരണവും ശരിയായ ജീവിത ചിട്ടയുമുണ്ടെങ്കിൽ ഒരു വലിയ പരിധിവരെ നമ്മൾക്ക് വൈറൽ ലോഡ് കുറക്കാനും ഈ പറയുന്ന പോസ്റ്റ് കോവിഡ് അല്ലെങ്കിൽ വൈറൽ രോഗങ്ങൾ വന്നതിന് ശേഷമുള്ള ക്ഷീണം, ഉറക്കമില്ലായ്മ, ആങ്സൈറ്റി തുടങ്ങിയ പ്രശ്നങ്ങളെ ഒരു വലിയ പരിധിവരെ മറികടക്കാനും വേണ്ടി സാധിക്കുന്നതാണ്. കൂടുതൽ സയൻറ്റിഫിക് വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി.